Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നേക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടുത്തെ മോൺസിലുള്ള ഒരു മാളിലേക്കാണ്, റോക്ക് സിറ്റി മാളിലേക്കാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ മാൾ വെച്ചിട്ട് കമ്പയർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് പോയി ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊരു സൂപ്പർ മാർക്കറ്റും കൂടി വരുന്നുണ്ട്. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് മാളിൻ്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നമുക്കൊന്ന് കയറിയിട്ടൊക്കെ വരാം. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ട്. അപ്പോൾ അത് ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയും ചെയ്യാമല്ലോ, അത് ഉദ്ദേശിച്ചിട്ടാണ് ഈ പോകുന്നത്. പിന്നെ നമ്മൾ ഈവനിങ് ആണ് ഇതുപോലെ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. കാരണം കുട്ടന് മൺഡേ ടു സാറ്റർഡേ വരെ വർക്ക് ഉണ്ട്. പിന്നെ സൺഡേ മാത്രമാണ് ഓഫായിട്ട് കിട്ടുന്നത്. ആ ടൈമിൽ മോർണിംഗ് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ മാളെത്തിയിട്ടോ. മാളിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലോട്ട് കയറുന്ന വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഡ്രസ്സിൻ്റെ ഷോപ്പുകളുണ്ട്. ബോയ്സിൻ്റെ ആണെങ്കിലും ഗേൾസിൻ്റെ ആണെങ്കിലും ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫർണിച്ചറിൻ്റെ ഒരു ഷോപ്പുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇനി വന്നൊരു ടൈമിൽ അവിടെ കയറണമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇവിടെ ഒരു ആക്സറീസിൻ്റെ ഷോപ്പുണ്ട്, നമ്മുടെ ലുലുമാളിലൊക്കെ ഉള്ള പോലെ. പിന്നെ ഡ്രസ്സിൻ്റെ, കുട്ടികളുടെ ഡ്രസ്സിൻ്റെയും ടോയ്സിൻ്റെയും ഷോപ്പ്, ഫാർമസി. പിന്നെ താഴത്ത് തന്നെയാണ് നമ്മുടെ എന്താ പറയുക സൂപ്പർ മാർക്കറ്റും വരുന്നത്. അല്ലാണ്ട് വേറെയും കുറച്ച് കടകളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മുകളിൽ കാസിനോ വരുന്നുണ്ട്, അതുപോലെ തന്നെ തിയേറ്റർ വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്പേസ് ഏരിയ ഉണ്ട് കേട്ടോ. അത്രയാണ് ഈ മാളിൻ്റെ ഉള്ളിൽ വരുന്നത്. കഫേയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്നാലും താഴത്ത് അത്യാവശ്യം ഷോപ്പുകളുണ്ട്. അങ്ങനെ ദേ നമ്മൾ സൂപ്പർ മാർക്കറ്റിനുള്ളിലേക്ക് കയറി. ഇത് പറഞ്ഞ പോലെ തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. നമുക്ക് കുറച്ച് കണ്ടെയ്നേഴ്സൊക്കെ വാങ്ങണമായിരുന്നു, കാരണം നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പാത്രങ്ങളൊന്നുമില്ല, സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. ഇവിടുത്തെ തണുപ്പിൻ്റെ ആണെന്ന് തോന്നണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് തേക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, അത് ഞങ്ങളിവിടെ നോക്കിയിട്ട് കണ്ടില്ല. ഇനിയിപ്പം ഞങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാവാത്തത് കൊണ്ടാണോ നമ്മൾ നാട്ടിലത്തെ ഗ്ലിസറിനും റോസ് വാട്ടറും വെച്ചിട്ടാണല്ലോ നോക്കുന്നത്. ഇവരടുത്ത് ചോദിക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ ഇവർ വന്ന് നോക്കിയിട്ട് ഒന്നും പറയാണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ പുറത്തത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഗ്ലിസറിനും റോസ് വാട്ടറും വാങ്ങിച്ചത്. ഇവിടെ പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അത് ഇതുപോലെ ഷൂവ്, ചെരുപ്പ്, പാത്രങ്ങൾ, ഇലക്ട്രിക്കലിൻ്റെ ഐറ്റംസ്, എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റും തമ്മിൽ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ മദ്യം ലാവിഷായിട്ട് കിട്ടും, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊന്നും അത് കിട്ടത്തില്ല. എല്ലാവരും പറയുന്ന പോലെ മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ ബില്ല് ചെയ്യാൻ പോകുകയാണ്. അപ്പോൾ കുട്ടീന് ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ഒരു കൊതി വന്നു. അപ്പോൾ 2 ഐസ്ക്രീം എടുത്ത് രണ്ടു പേർക്കും പനി മാറി വരുന്നതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് പ്രത്യേകം പറഞ്ഞു വിട്ടേക്കായിരുന്നു തണുത്തതൊന്നും കഴിക്കരുതെന്ന്. പക്ഷേ എന്നാലും ഞങ്ങൾ കൊതി മൂത്ത് 2 ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു ബില്ല് ചെയ്യാൻ പോകാണ്. ബില്ല് ചെയ്യണടുത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ എടുക്കാൻ നോക്കിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ബില്ല് ചെയ്ത് പുറത്തിറങ്ങി ഞങ്ങൾ അവിടെ വെച്ചിട്ട് തന്നെ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചു. ആക്ച്വലി കുട്ടി കഴിക്കുന്ന ഐസ്ക്രീം ആയിരുന്നു എൻ്റെ, എനിക്ക് പക്ഷേ മറ്റേതാണ് ഇഷ്ടമായത്. അപ്പോൾ അതെടുത്ത് ഞാൻ കഴിച്ച്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കോഫി കുടിക്കാം, കാരണം തണുത്തത് കഴിച്ചതാണല്ലോ, അപ്പോൾ ചൂടോടെ ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഒരു റോയൽ ഓവൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറി നമ്മൾ കോഫി പറഞ്ഞു. ഒരു എക്സ്പ്രസ്സോയും ഒരു അമേരിക്കാനോയും ആണ് പറഞ്ഞത്. നമുക്കറിയത്തില്ല എങ്ങനെ ഇരിക്കുന്നത്. കുട്ടി പറഞ്ഞു എക്സ്പ്രസ്സോ ഭയങ്കര കയ്പായിരിക്കും എന്ന് പറഞ്ഞ്. അത് ഉദ്ദേശിച്ചിട്ടാണ് അപ്പോൾ അമേരിക്കാനോ പറഞ്ഞത്. അത് ചിലപ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അമേരിക്കാനോ പറഞ്ഞത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടും ഒരുപോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് ഈ ചെറിയ കപ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നിയിട്ട് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എക്സ്പ്രസ്സോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എക്സ്പ്രസ്സോ മതി, അത് കാണാനാണ് കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞ് അത് കുടിച്ച് പിന്നെ ഒരു ചിക്കൻ പപ്സും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ രണ്ട് കോഫിയും ഒരുപോലെ ഇരിക്കുകയായിരുന്നു, വായിൽ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് കയ്പായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഷുഗറും ഞങ്ങൾ അതിൻ്റെ ഉള്ളിലിട്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ അവരുടെ അടുത്തുനിന്ന് പറഞ്ഞും വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഒട്ടും വായിൽ വെക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ചിക്കൻ പപ്സ് കഴിച്ച് വയറ് നിറച്ചിട്ട് ഞങ്ങൾ ബില്ല് കൊടുത്തിട്ട് ഇറങ്ങി. അതിന് ഇച്ചിരി ചൂടുണ്ടായിരുന്നു ആ പപ്സിന്, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട്. അപ്പോൾ മാളിൻ്റെ കുറച്ച് സൈഡിലായിട്ട് തന്നെ ഒരു പബ്ബ് വരുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്. സാറ്റർഡേയ്സിലാണ് പബ്ബ് ശരിക്കും ഓൺ ആവുന്നത്. ഇപ്പോൾ ഒന്നും അധികം തിരക്കില്ല. പിന്നെ ഈ കാണുന്നത് ഒരു കാസിനോ ആണ്. അതുപോലെ തന്നെ മാളിൻ്റെ ഉള്ളിലൊരു കാസിനോ ഉണ്ട്, പുറത്തുണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം മാളിൻ്റെയും ഈ പബ്ബിൻ്റെയും പാർക്കിംഗ് ആണ്. സാറ്റർഡേയ്സിൽ ഇവിടെയൊക്കെ ഫുള്ള് വണ്ടികളായിരിക്കും കേട്ടോ. സാറ്റർഡേ ആണ് ഇവിടെ ഓൺ ആവുന്നത് ഈ പബ്ബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.